Malayalam Bigg boss season സെവനിൽ ഏറ്റവും കൂടുതൽ ഹേറ്റുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് Masthani. അത് കൂടുതലും മസ്താനിയുടെ പ്രവൃത്തികൾ കൊണ്ട് തന്നെയാണ്. പതിനഞ്ച് ദിവസമാണ് Masthani Bigg boss ഹൗസിനുള്ളിൽ നിന്നത്. ഇത്രയും ദിവസം കൊണ്ടാണ് Masthani ഇത്രമാത്രം ഹേറ്റ് സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്നത്. എന്തായാലും എവിക്റ്റായി പോയി രണ്ടാഴ്ചകൾക്ക് ശേഷം Masthani ഇൻ്റർവ്യൂവുമായി എത്തിയിരിക്കുകയാണ്. Masthani പറയുന്നത് Bigg boss ഹൗസിൽ പോയത് എൻ്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരമായി പോയി എന്നാണ്. ഒരിക്കലും ഞാൻ പോകാൻ പാടില്ലായിരുന്നു. മിക്കവരും Bigg boss ഹൗസിലേക്ക് പോകുന്നത് ഒന്നെങ്കിൽ ഫെയിം ഉദ്ദേശിച്ചായിരിക്കും, അല്ലെങ്കിൽ ക്യാഷിന് വേണ്ടിയായിരിക്കും. ഇത് രണ്ടിനുമായിട്ടാണ് മെയിനായിട്ടും ആളുകൾ Bigg boss ഹൗസ് ചൂസ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ അതിനുവേണ്ടി Bigg boss ഹൗസിലേക്ക് പോകാൻ പാടില്ലായിരുന്നു. നേരം കെട്ട നേരത്ത് ഓരോ ബുദ്ധിമോശം തോന്നും. അങ്ങനെ എനിക്ക് തോന്നിയ ഒരു ഏറ്റവും വലിയ ബുദ്ധിമോശമാണ് Bigg boss ഹൗസ്. പുറത്ത് നെഗറ്റീവുള്ള പലർക്കും Bigg boss ഹൗസിനുള്ളിൽ വന്നതിന് ശേഷം പോസിറ്റീവ് ഇമേജ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ തിരിച്ചും സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും മസ്താനിക്ക് ഇത് ഒരു പണിയായിയാണ് മാറിയിരിക്കുന്നത്. Masthani അതിന് റീസണായി പറയുന്നത്, ഞാൻ Bigg boss ഹൗസിനുള്ളിൽ റിയലായിട്ട് നിന്നു. ശരിക്കും ബിഗ് ബോസിൽ റിയലായിട്ട് നിൽക്കാൻ പാടില്ല, ഫേക്കായിട്ട് നിൽക്കണം, കുറച്ചൊക്കെ അഭിനയിക്കണം, എങ്കിൽ മാത്രമേ പുറത്തേക്ക് പോസിറ്റീവ് ഇമേജ് ഉണ്ടാകൂ എന്നാണ് Masthani പറയുന്നത്. Bigg boss മസ്താനിയെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണെന്നാണ് Masthani പറയുന്നത്. കാരണം മസ്താനിയുടെ എവിക്ഷൻ എപ്പിസോഡ് എഡിറ്റ് ചെയ്ത് റീൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ എപ്പിസോഡിന് അത്യാവശ്യം ടി ആർ പിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Bigg boss മസ്താനിയെ യൂസ് ചെയ്തുവെന്നും Masthani പറയുന്നു. എന്തായാലും ഇനി Bigg boss തിരിച്ചു വിളിച്ചാൽ ഒരിക്കലും പോവില്ലെന്നാണ് Masthani പറയുന്നത്. എന്തായാലും ഈ സീസണിൻ്റെ അവസാനം ഈ സീസണിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ഒന്നും കൂടി Bigg boss ഹൗസിനുള്ളിൽ വരാവുന്നതാണ്, ഒരു റീ എൻട്രി ഉള്ളതാണ്. അതിനും Masthani വരില്ലെന്നാണ് Masthani പറയുന്നത്. മെയിനായിട്ട് മസ്താനിക്ക് ഇത്രയും ഹേറ്റ് ഉണ്ടാവാനുള്ള കാരണം അപ്പാനി ശരത്ത് എവിക്റ്റായ ആ ഒരു എപ്പിസോഡിലുള്ള മസ്താനിയുടെ പ്രകടനം കൊണ്ടാണ്. അതിനെക്കുറിച്ചും ആങ്കർ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് Masthani പറയുന്നത്, ആ സമയത്ത് ഞാൻ കുറച്ച് റിയൽ ആയിട്ട് നിന്നു, ഞാൻ അങ്ങനെ അല്ലായിരുന്നു ചെയ്യേണ്ടത്, ആ സമയത്ത് ഞാൻ കരയണമായിരുന്നു, അതാണ് Bigg boss ഹൗസിനുള്ളിൽ ചെയ്യേണ്ടത്. അപ്പാനി പോയ സമയത്ത് ശൈത്യ കരയുന്നുണ്ടായിരുന്നു. എന്നാൽ അപ്പാനിയെ നോമിനേറ്റ് ചെയ്തൊരു വ്യക്തിയും കൂടിയാണ് ശൈത്യ. ഇപ്പോൾ എനിക്ക് നോക്കുമ്പോൾ അത് കുറച്ച് ഓവറായി പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ പേഴ്സണലി ആ സമയത്ത് എനിക്ക് അപ്പാനിയോട് ഒരു ചെറിയ വെറുപ്പുണ്ടായിരുന്നു. കാരണം അപ്പാനി എന്നെ തെറി വിളിച്ചിരുന്നു. അപ്പാനിയുടെ സ്വഭാവം അനുസരിച്ച് അപ്പാനി ആരെയോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, കുറച്ച് ദേഷ്യപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ആ ആളുടെ പുറകെ നടന്ന് സോറി പറയുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു അപ്പാനിയെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അപ്പാനിയുടെ ഭാഗത്തു നിന്നും എന്നോട് അത്തരത്തിലുള്ള ഒരു പെരുമാറ്റം വന്നതിന് ശേഷം സോറി പറയാൻ വന്നിട്ടേ ഇല്ല. സോറി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, പിറ്റേന്നും എന്നെ ട്രിഗർ ചെയ്യാനാണ് അപ്പാനി ശ്രമിച്ചത്. എനിക്ക് അവിടെയുള്ള ആരോടും പേഴ്സണലി ഒരു വിരോധവുമില്ല. ആ ഗേറ്റ് കഴിഞ്ഞ് ഇറങ്ങിയതോടുകൂടി ഞാൻ എൻ്റെ ദേഷ്യവും സങ്കടവും എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് വന്നത്.
ചിലപ്പോൾ മസ്താനിക്ക് പുറത്തിറങ്ങിയതിന് ശേഷം ആരോടും ഒരു വിരോധവും ഇല്ലായിരിക്കാം. എന്നാൽ അവിടുന്ന് എവിക്റ്റായി എന്ന് അറിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ആ സമയം വരെ എല്ലാവരോടും ഒരു ദേഷ്യമുണ്ടായിരുന്നു. കാരണം അതുകൊണ്ട് തന്നെയാണ് Masthani ആർക്കും ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയോ അല്ലെങ്കിൽ യാത്ര പറയുകയോ ചെയ്യാതിരുന്നത്. എനിക്ക് തോന്നുന്നു ആകെ Lakshmi യോടും നെവീനോടും മാത്രമാണ് സംസാരിച്ചത് പോലും. Sabuman ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പോയപ്പോൾ പോലും Masthani കൊടുത്തില്ലെന്ന് Sabuman തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ Masthani പറയുന്ന മറ്റൊരു കാര്യമാണ് വീക്കെൻഡ് എപ്പിസോഡിൽ മസ്താനിക്ക് സംസാരിക്കാൻ അവസരം കിട്ടില്ല അല്ലെങ്കിൽ തരില്ല എന്ന്. നാല് വീക്കെൻഡ് എപ്പിസോഡിലാണ് Masthani Bigg boss ഹൗസിനുള്ളിൽ നിന്നിരിക്കുന്നത്. ആ സമയത്തൊന്നും Bigg boss മസ്താനിക്ക് സംസാരിക്കാനായിട്ട് അവസരം നൽകിയിട്ടില്ല. ഇതിന് ഞാൻ ലാലേട്ടനെ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം അദ്ദേഹം ഒരു തിരക്കുള്ള ആക്ടറാണ്. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ലൈവ് എല്ലാം ഇരുന്ന് കാണുമെന്ന്. എപ്പിസോഡ് കാണുമെന്നും എനിക്ക് ഒരു ഉറപ്പുമില്ല. ലാലേട്ടനെ ഉപയോഗിച്ച് എന്ത് കണ്ടന്റാണ് പുറത്തു പോകേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ബിഗ് ബോസിൻ്റെ ടീമാണ്. ടീമിന് വ്യക്തമായിട്ടറിയാം. ആ കണ്ടന്റുകളാണ് Bigg boss ലാലേട്ടന് കൊടുക്കുന്നത്. ചിലപ്പോൾ ആ കണ്ടന്റുകൾ മാത്രം ലാലേട്ടൻ കാണുമായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഹോസ്റ്റിനെ കുറ്റം പറയില്ല, Bigg boss ടീമിനെ പറയുകയുള്ളൂ. Bigg boss ടീം എനിക്ക് ഒരിക്കൽ പോലും വീക്കെൻഡ് എപ്പിസോഡിൽ സംസാരിക്കാൻ അവസരം തന്നിട്ടില്ല. ഞാൻ എവിക്റ്റായി കഴിഞ്ഞ് നെക്സ്റ്റ് വീക്ക് വീണ്ടും ഒരു വ്യക്തി എവിക്റ്റായി, എന്നിട്ടും എല്ലാവരും ട്രോളുന്നത് എന്നെയാണ്. ഇത്രയും അനുഭവിക്കാൻ ഞാൻ അവിടെയൊന്നും ചെയ്തിട്ടില്ല. Masthani അവിടെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കുറച്ചൊക്കെ ട്രോള് കിട്ടാൻ Masthani അർഹയാണ്. Masthani തന്നെ ഇൻ്റർവ്യൂവിൽ പറയുന്നു, ഞാൻ അവിടെ കളിച്ചത് നെഗറ്റീവ് ഗെയിമാണ് എന്ന്. കാരണം ഇവിടുന്ന് പലരും ഇന്നത് ചെയ്യണം അത് ചെയ്യണമെന്ന് പറഞ്ഞു വിട്ടിട്ടും ഞാൻ എൻ്റെ മനസ്സിൽ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, അതനുസരിച്ച് നെഗറ്റീവ് ഗെയിമാണ് കളിച്ചതെന്ന്. നെഗറ്റീവ് ഗെയിം കളിച്ചത് കൊണ്ട് തന്നെ പുറത്ത് നെഗറ്റീവാണ് വന്നിരിക്കുന്നത്. പക്ഷേ Masthani പറയുന്നത് Bigg boss എൻ്റെ നെഗറ്റീവ് സൈഡ് മാത്രമാണ് പുറത്തു വിട്ടിരിക്കുന്നത് എന്നാണ്. നെഗറ്റീവ് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയുടെ നെഗറ്റീവ് സൈഡായിരിക്കുമല്ലോ Bigg boss പുറത്തു വിടുന്നത്. പോസിറ്റീവായിട്ടും ചിലപ്പോൾ Masthani എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടാവാം. കൂടുതലും നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഹേറ്റ് ഉണ്ടാവാൻ കാരണം. ഓണത്തിൻ്റെ തലേന്ന് ആ പ്ലേറ്റ് കഴുകാത്തതിനെ തുടർന്നുണ്ടായ ആ ഒരു ഇഷ്യൂവിനെക്കുറിച്ചും പിന്നെ ബിന്നിയെക്കുറിച്ചുമൊക്കെ Masthani സംസാരിക്കുന്നു. ബിന്നിയെക്കുറിച്ച് Masthani പറയുന്നത്, Binny എനിക്ക് കറി തരില്ല, ആകെ ഒരു തവി കറിയായിരിക്കും എല്ലാവർക്കും കൊടുക്കുന്നത്, പക്ഷേ എനിക്ക് അതിൻ്റെ പകുതിയെ Binny തരാറുള്ളൂ. അത് ലൈവിൽ കണ്ട് എൻ്റെ ഉമ്മി കരഞ്ഞിട്ടുണ്ട്. ഞാൻ രണ്ടാമത് കറി ചോദിച്ചാൽ Binny തിരിഞ്ഞു പോകും. അതൊക്കെ Bigg boss ലൈവിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ എല്ലാം Bigg boss കാണിച്ചിട്ടുമില്ല. Bigg boss എന്നെ യൂസ് ചെയ്യുകയായിരുന്നു. അങ്ങനെ മസ്താനിക്ക് Bigg boss ഹൗസിനുള്ളിലുണ്ടായതും പിന്നീട് പുറത്തിറങ്ങിയുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് ഇപ്പോൾ Masthani സംസാരിക്കുകയാണ്. കുറച്ച് കാര്യങ്ങൾക്ക് Masthani അർഹ തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ വരാം.